മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ തരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ തരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. ഇനിയും ഇരക്കുന്നീ അബ്ദേ നബിയെ കനിയണമദേ. ഇനിയും ഇരക്കുന്നീ അബ്ദേ നബിയെ കനിയണമദേ. സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരമേ സഭ. ഇരുളിൻ ജയസവിലതു കനിഞ്ഞികമിതിൽ വന്ന ത്വാഹിറരേ നിറ ഷറഫിൽ കതിർപതി മദീനയിലണഞ്ഞിടാൻ വിധിയതേ ഗോലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ ഗോലേ എന്നെ ഇനിയും വിളിക്കൂലേ.